നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹരിയാനയിൽ ബി ജെ പിക്ക് തിരിച്ചടികൾ തുടരുകയാണ്. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് നിരവധി നേതാക്കളാണ് ഇതിനോടകം തന്നെ പാർട്ടി വിടുകയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയും ചെയ്തിട്ടുള്ളത്. സംസ്ഥാന ബി ജെ പി ഉപാധ്യക്ഷൻ ജി എൽ ശർമ്മ അടക്കമുള്ള നേതാക്കളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തിയത്. ബി ജെ പി സീറ്റ് നിഷേധിച്ചതിന്റെ അതൃപ്തിയുണ്ടെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസ് അനുകൂല സാഹചര്യമുണ്ടെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കളുടെ ഈ കൂടുമാറ്റമെന്ന വിലയിരുത്തലും ശക്തമാണ്. കർഷക സമരം മുതൽ വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക്സ് മെഡൽ നഷ്ടം വരെയുള്ള വിവിധ ഘടകങ്ങൾ ഹരിയാനയിൽ ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടിയായേക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. ജി എൽ ശർമ്മ ഇരുന്നൂറ്റി അൻപതിലധികം ഭാരവാഹികളുമായിട്ടാണ് കോൺഗ്രസിൽ ചേർന്നത് എന്നതാണ് ശ്രദ്ധേയം. ശർമ്മയ്ക്കൊപ്പം ബി ജെ പിയുടെയും മറ്റ് സംഘടനകളുടെയും നിരവധി പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നു. ഹരിയാന സർക്കാരിൽ ക്ഷീരവികസന കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു ശർമ്മ. കോൺഗ്രസിലേക്ക് മാത്രമല്ല, മറ്റു പാർട്ടികളിലേക്കും ബി ജെ പിയിൽ നിന്നുള്ള ഒഴുക്ക് തുടരുകയാണ്. മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ ചെറുമകനായ ആദിത്യ ദേവിലാൽ ബി ജെ പി വിട്ട് ഇന്ത്യൻ നാഷണൽ ലോക്ദളിൽ ചേരുകയും ദബ്വാലിയിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഹരിയാന മാർക്കറ്റിംഗ് ബോർഡ് ചെയർമാൻ സ്ഥാനം ആദിത്യ അടുത്തിടെ രാജിവെച്ചിരുന്നു. ആദിത്യ ദേവിലാൽ പാർട്ടി വിട്ടതോടെ സിർസ ജില്ലയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകും നേരിടേണ്ടി വരിക. ദേവിലാൽ കുടുംബത്തിൽ നിന്ന് ഒരാഴ്ചക്കിടെ ബി ജെ പി വിടുന്ന രണ്ടാമത്തെയാളാണ് ആദിത്യ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേവിലാലിന്റെ മകനും സംസ്ഥാനത്തിന്റെ ഊർജ ജയിൽ മന്ത്രിയുമായ രഞ്ജിത് ചൌട്ടാലയും ബി ജെ പി വിട്ടിരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിലെ അതൃപ്തിയെ തുടർന്ന് ബി ജെ പിയുടെ ബച്ചൻ സിംഗ് ആര്യയും പാർട്ടി വിട്ടിട്ടുണ്ട്. മുൻ J J P M L A Ramkumar ഗൗതമിനെ നർനൌണ്ടിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള തീരുമാനമാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. രതിയ അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള B J P M L A Lakshman നാപ്പയും ticket ലഭിക്കാത്തതിനെ തുടർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച രാജിവെച്ചിരുന്നു. മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതിനെ തുടർന്ന് പാർട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് വ്യക്തമാക്കി മുൻ ബി ജെ പി സംസ്ഥാന മന്ത്രി കരൺ കാംബോജും കഴിഞ്ഞയാഴ്ച പാർട്ടി വിട്ടു. ഏതായാലും ഒരു സംസ്ഥാനത്ത് നിന്നും ബി ജെ പിയെ മൂടോടെ പിഴുതെറിഞ്ഞിരിക്കുകയാണ്.